ഇറാൻ ഇസ്രായേൽ സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഹമേനിയെ വധിച്ചാൽ സംഘർഷം അവസാനിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ടെൽ അവീവിനും ഹൈഫയ്ക്കും ലക്ഷ്യമിട്ട് ഇറാന്റെ മിസൈൽ ആക്രമണം തുടരുകയാണ്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ജനങ്ങളെ അടിയന്തരമായി ഒഴിപ്പിക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടു. ആണവ കരാറിൽ ഒപ്പിടാതെ ഇറാൻ മനുഷ്യജീവന് വില കൽപ്പിക്കുന്നില്ലെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. ഇസ്രായേൽ ഇറാൻ സംഘർഷം അവസാനിപ്പിക്കണമെന്ന G7 പ്രസ്താവനയിൽ ട്രംപ് ഒപ്പുവച്ചില്ല. അഞ്ചാം ദിവസവും പോരാട്ടം രൂക്ഷമായി തുടരുകയാണ്. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഹമേനിയെ വധിക്കുന്നത് പക്ഷം സംഘർഷം അവസാനിപ്പിക്കുമെന്ന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ആധുനിക കാലത്തെ ഹിറ്റ്ലറാണ് ഹമേനി എന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രായേലിന് അമേരിക്കയുടെ പിന്തുണയുണ്ടെന്നും നെതന്യാഹു ആവർത്തിച്ചു. ABC ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിലാണ് നെതന്യാഹുവിന്റെ പരാമർശം. അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ USS നിമിറ്റൻസ് മധ്യപൂർവ്വ മേഖലയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ട്രംപ് യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വാഷിംഗ്ടണിൽ നിന്നും നെതന്യാഹുവിന് ഒരു കോൾ മതിയെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി പറഞ്ഞു. ഇറാൻ ദേശീയ ടെലിവിഷൻ ആസ്ഥാനത്തും ടെഹ്റാനിലെ വിവിധയിടങ്ങളിലും ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. ഇസ്രായേലിലെ ടെൽ അവീവിലും ഹൈഫയിലും ലക്ഷ്യമിട്ട് ഇറാൻ മിസൈലുകൾ ഡ്രോണാക്രമണം തുടരുകയാണ്. ഇറാൻ ഇസ്രായേൽ സംഘർഷ പശ്ചാത്തലത്തിൽ ടെഹ്റാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കുന്നു. 600 പേരെ സമീപ നഗരമായ കോമിലേക്ക് മാറ്റി. ഊർമിയയിൽ നിന്നുള്ള 110 വിദ്യാർത്ഥികളെ അർമേനിയ അതിർത്തിയിൽ സുരക്ഷിത കേന്ദ്രങ്ങളിൽ എത്തിച്ചു. സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് വരികയാണെന്ന് ഇറാനിലെ ഇന്ത്യൻ എംബസി പറഞ്ഞു. ടെഹ്റാനിൽ ജോലി ചെയ്യുന്നത് 10,000-ത്തോളം ഇന്ത്യക്കാരാണ്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.